നമസ്കാരം, ഞാൻ സെവൻ ആർട്സ് മോഹൻ. നിർമ്മാണത്തിലോട്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി തുടങ്ങി ഈ പിന്നെ ഒരു 3-4 പടം ചെയ്തു. അതിനകത്ത് നമ്മൾ പാർട്ട്നേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ആ പടം ചെയ്ത സമയത്ത് നമുക്ക് കുറച്ച് ബാധ്യതകൾ വന്നു. കുറച്ച് ബാധ്യത എന്ന് വെച്ചാൽ ഒരു കൂടി വന്ന ഒരു 15 ലക്ഷം രൂപേൻ്റെ ബാധ്യത ഉണ്ടായി എനിക്ക്. ആ ഡിസ്ട്രിബ്യൂഷൻ എല്ലാം കമ്പനി നമ്മളെ പാർട്ട്നേഴ്സൊക്കെ ആയിട്ട് ചേർന്നപ്പോൾ ഒരു ബാധ്യത ഉണ്ടായി. ഈ ബാധ്യതകൾ തീർക്കാൻ ഞങ്ങളൊരു വഴികൾ ആലോചിച്ചു. അങ്ങനെ lal jose സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനമുണ്ടായി. അന്ന് നമ്മൾ തീരുമാനിച്ചത് mammootty യെ വെച്ച് പടം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. mammootty സാറിനെ കണ്ടു, mammootty സാർ ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് ജോൺ പോൾ സാറിൻ്റെ സബ്ജക്റ്റ് അങ്കിളിന് അഡ്വാൻസ് കൊടുത്തു. അത് പിന്നെ mammootty യും ദിലീപും കൂടെ ചെയ്യേണ്ട ഒരു സിനിമയായിരുന്നു, രണ്ടുപേരും ചെയ്യേണ്ട സിനിമയായിരുന്നു. അത് സംസാരിച്ച് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുത്തൊക്കെ നടന്നതാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് മമ്മൂക്കൊക്കെ പറഞ്ഞ സമയത്ത് അഡ്വാൻസ് എത്തിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഡേറ്റുകൾ അങ്ങനെ മാറി മാറി പോയി. പല പ്രാവശ്യം നീ എന്താ എപ്പോഴാണ് ചെയ്യാൻ പറ്റുമോ ഇപ്പം അങ്ങനെ പല പ്രാവശ്യം പറഞ്ഞു. അങ്ങനെ ഒരു ഫൈനൽ പോകുന്ന സമയത്ത് മമ്മൂക്ക പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി വരുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ lal jose കാണുമ്പോൾ നമുക്ക് ചോദിക്കും അവനോട് അവൻ കാണുന്നില്ലെന്നൊക്കെ പറയും. അങ്ങനെ ഒരു പ്രാവശ്യം lal jose പറഞ്ഞു, മമ്മൂക്കൊന്ന് കാണണം, നമുക്ക് എപ്പോഴാന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ കാണണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മമ്മൂക്കയെ കണ്ടു. മമ്മൂക്ക കണ്ടു. ഒരു പ്രാവശ്യം മദ്രാസിൽ ലോഹി സാറിൻ്റെ അരയന്നങ്ങളുടെ ഒരു പടമുണ്ട്. ആ പടത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് പോയി കണ്ടു. നമുക്ക് എൻ്റെ അടുത്ത് അപ്പം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പിന്നെ നിന്റെ പൈസയും കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ, ഞാൻ ഈ സബ്ജക്റ്റ് പിന്നെ അന്ന് സീലൈൻ അവർക്ക് വേണ്ടിയിട്ടാണ് പടം ചെയ്യുന്നത്. അപ്പം ഒരു കാര്യം ചെയ്യ്, നീ പൈസ റെഡിയാവട്ടെ, ഞാൻ ഈ സബ്ജക്റ്റ് അവർക്ക് വേണ്ടി ചെയ്യാം, നമുക്ക് വേറെ സിനിമ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു lal jose, ഞാൻ പറഞ്ഞു lal jose എങ്ങനെ മമ്മൂക്ക എങ്ങനെ പറയുന്നുണ്ട്, അപ്പം എന്താണ് അപ്പം lal jose വെച്ച് തന്നെ ചെയ്യാന്നാണ് നമുക്കൊരു പരിപാടി. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ശരി പറഞ്ഞു. ഞാൻ പറഞ്ഞു മമ്മൂക്കോട് ഞാൻ lal jose സംസാരിച്ചിട്ട് വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ lal jose അടുത്ത് പറഞ്ഞ് സംസാരിച്ചു. അപ്പം അത് അനിശ്ചിതമായിട്ട് ഇങ്ങനെ നീണ്ടുപോകുന്ന സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ lal jose പറഞ്ഞു, lal jose എനിക്ക് പെട്ടെന്നൊരു പടം ചെയ്യണം, കാരണം വെച്ചാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയെങ്കിൽ ഏതായാലും ഞാൻ ഒന്ന് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ randambhavam എന്ന സിനിമ ആദ്യമായിട്ട് നിർമ്മിക്കുന്നത്, പിന്നെ suresh gopi വെച്ചിട്ട്. അന്ന് suresh gopi വെച്ചിട്ട് ഒരു lal jose ഇൻ്റെ ഒരു പാറ്റേണിൽ suresh gopi അന്ന് ആക്ഷൻ ഹീറോ നിൽക്കുന്ന സമയമാണ്. അപ്പം lal jose ഇനൊരു suresh gopi വെച്ച് അങ്ങനെ ഒരു പടം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനാണെന്ന് രഞ്ജൻ പ്രമോദിൻ്റെ ആദ്യമായിട്ട്, രഞ്ജൻ പ്രമോദ് അന്ന് എൻ്റെ സുഹൃത്തായിരുന്നു, എന്നെ എൻ്റെ വീട്ടിലൊക്കെ വരുമായിരുന്നു. അപ്പോൾ രഞ്ജൻ പ്രമോദ് ആദ്യമായിട്ടൊരു തിരക്കഥ എഴുതാൻ വേണ്ടി ഞാൻ രഞ്ജനോട് പറഞ്ഞു, രഞ്ജൻ നീ ഒരു കാര്യം ചെയ്യ്, പിന്നെ നമ്മൾ പ്രമോദ് നമ്മൾ വിളിക്കുക, പ്രമോദ് ഒരു കാര്യം ചെയ്യാം, ഒരു സ്ക്രിപ്റ്റ് ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നോക്കാം, നമുക്കൊരു suresh gopi വെച്ച് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റ്. അപ്പം മോനട്ടെ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ Ranjan Pramod ഒരു ത്രെഡ് lal jose പറയുന്നു. അപ്പോൾ lal jose പറഞ്ഞു, മോനേട്ടാ ത്രെഡ് കുഴപ്പമില്ല, പുള്ളി എഴുതുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പുള്ളി വൺ ലൈൻ വർക്ക് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വൺ ലൈൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. വൺ ലൈൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും lal jose ഇന് സ്ക്രിപ്റ്റ് എഴുതിയാൽ ശരിയാവുമെന്ന് സംശയം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, പുള്ളി എഴുതട്ടെ, എഴുതിയിട്ട് നമുക്ക് വേണ്ടെന്ന് അപ്പോൾ തീരുമാനിക്കാം. അങ്ങനെയാണ് രണ്ടാം ഭാവം എന്നുള്ള സിനിമ ഞാൻ നിർമ്മിക്കുന്നത്. രണ്ടാം ഭാവം സിനിമ suresh gopi ഡബിൾ റോൾ അഭിനയിച്ചു. ആ സിനിമ ഒരു നല്ല സിനിമയായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു കൊമേഴ്സ്യലായിട്ടൊന്നും അത്ര സക്സസ് ആയില്ല. അപ്പം എനിക്ക് എന്തുണ്ടായെന്ന് വെച്ചാൽ, ഞാനൊരു ചെറിയ ബാധ്യതയുള്ള തീരും എന്ന് വിചാരിച്ചത് പിന്നെ എനിക്ക് ബാധ്യത ഈ സിനിമ കൂടി എനിക്ക് ബാധ്യത കുറച്ചുകൂടെ കൂടി, പിന്നെ സിനിമ നിർമ്മിക്കാനും അങ്ങോട്ട് പറ്റാണ്ടായി. അങ്ങനെ ഇതിന് ബാധ്യതകൾ കുറച്ച് കൂടി. പിന്നെ വീണ്ടും ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാം ഭാവം ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ ജോഷി സാറിൻ്റെ സിനിമകൾ ഷൂട്ടിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പടം ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ ജോഷി സാറിൻ്റെ സെറ്റിലാണ്. എൻ്റെ സ്വന്തം പടം അപ്പുറത്ത് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ അവിടെ പോകണ്ട, ഞാൻ ജോഷി സാറിൻ്റെ പടം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.